ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇൻഡിപെൻഡൻസിൻ്റെ കിറ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അതായത് ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ സാറ്റിൻ ഹെയർ ബാൻഡൊക്കെ ഉൾപ്പെടുത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ സാറ്റിൻ ഹെയർ ബാൻഡൊക്കെ ഈ മാസം ലാസ്റ്റോട് കൂടെയാണ് എത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ വൈകും. അപ്പോൾ കിറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് ഇപ്പോൾ ഇടുന്നത്. ആ സാറ്റിൻ റിബൺ വന്നു കഴിഞ്ഞാൽ ഞാൻ വേറൊരു കിറ്റും കൂടെ ആഡ് ആക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടൊരു കിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ സാറ്റിൻ റിബൺ വേറെ, സാറ്റിൻ ഹെയർ ബാൻഡ് വേറെ വേണമെന്നാണ് വെച്ചെങ്കിൽ അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ വാങ്ങിക്കാവുന്നതാണ്. അത് ഇതിൻ്റെ കൂടെ വേറെ എന്ത് സാധനം നിങ്ങൾ വാങ്ങുകയെന്നുണ്ടെങ്കിലും നമുക്ക് ഷിപ്പിംഗ് എക്സ്ട്രാ തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു കിറ്റിൽ നമ്മൾ 3 ഫോം ഫ്ലവർ, അതായത് ഓറഞ്ച്, വൈറ്റ്, ഗ്രീന്, അതുപോലെ 3, 5 കോപ്പർ ബോ, പിന്നെ വന്നിട്ടുള്ളത് ഒരു എൻഡ് ബീഡ്, പിന്നെ വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡിൻ്റെ 3 ടൈപ്പ് ഗ്ലാസ് ബീഡ്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ 3 തരം ക്രിസ്റ്റൽ ബീഡ്സ്, അതുപോലെ തന്നെ ആ കുഞ്ഞ് 4 mm 3 mm എന്നറിയില്ല, അതിൻ്റെ ഓറഞ്ച്, ഗ്രീന്, വൈറ്റ്. അപ്പോൾ 3 6 9 തരം ബീഡ്സ് ഉണ്ടാവും. അതുപോലെ 1 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ ഉണ്ടാവും, വൈറ്റ്, ഓറഞ്ച്, ഗ്രീന്. അതുപോലെ തന്നെ അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണും ഉണ്ടാവും. പിന്നെ ഉള്ളതാണ് നൂല്. നമുക്കതുകൊണ്ട് ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് ഹെയർ ബാൻഡിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2-3 മീറ്ററോളം ഇതുണ്ടാവും. ഒരു 5-6 മീറ്റർ, 2-3 അല്ല, ഒരു 5-6 മീറ്ററോളം ഈ നൂലുണ്ടാവും. അത് ഗ്രീന്, ഓറഞ്ച്, വൈറ്റ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയതാണ്, ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ടാവും. അത് ഗ്രീൻ കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് കളറ് വരുമെന്ന് വിചാരിക്കണം. അപ്പോൾ വൈറ്റ് കളർ വരികയെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ 280-ൻ്റെ കിറ്റിൽ കൂടെ തന്നെ നമ്മൾ വൈറ്റ് കളറും ആഡ് ചെയ്യുക. ബാക്കിയുള്ള എന്ത് സാധനം നിങ്ങൾക്ക് വാങ്ങുകയെന്നുണ്ടെങ്കിലും നമുക്ക് എക്സ്ട്രാ ഷിപ്പിംഗ് തരേണ്ടി വരും. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇത് ഷിപ്പിംഗ് ഉൾപ്പെടെയാണ്, ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എമൗണ്ടാണ് ഞാൻ പറയണത്. കിറ്റിൻ്റെ വില ഷിപ്പിംഗ് അടക്കം 280 രൂപ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കിറ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് 150-ൻ്റെ കിറ്റ് വാങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകി. കാരണം ഒരുപാടായപ്പോൾ നമുക്കത് എല്ലാവരും കൂടെ ഒന്നിച്ചയക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം കുറച്ച് വൈകി. ഇന്നിപ്പോൾ എല്ലാവരതും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മഴയാണ്. ഈ മഴയുടെ വിവരം അറിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് അയക്കുകയുള്ളൂ. ഞാൻ വീണ്ടും നിങ്ങളോട് പറയണേ, എന്തായാലും ആഗസ്റ്റ് 15-ന് മുന്നായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടും.
അത്രയും വൈകണ്ട, ഞാനൊരു ഏകദേശം ഇത് പറഞ്ഞെന്നുള്ളൂ. ഇന്നിപ്പോൾ നല്ല മഴയാണ്. ഇന്ന് മഴ മാറിയാലാണ് എനിക്കിന്ന് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാതും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് മഴ മാറിയാൽ ഇന്ന് അയക്കും, ഇല്ലയെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഞാൻ അയക്കുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയണത് മഴയുടെ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സാധനം കിട്ടാൻ വൈകുന്നത്. അപ്പോൾ ഈ 280-ന്റെ കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ സ്ക്രീനിൽ കാണുന്ന എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇനി സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.